എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലാണ് വന്നത് നാടകശാല സദ്യ കാണാൻ വേണ്ടി. ഒമ്പതാം ഉത്സവത്തിനായി നാടകശാല സദ്യ നടത്തുന്നത്. ഉച്ചയ്ക്ക് 12 മണിക്കാണ് ഞാൻ വന്നത്. നിറച്ച് തിരക്കുണ്ടായിരുന്നു. നല്ല വെയിലത്ത് എല്ലാവരും നാടകശാല സദ്യ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഉള്ളിൽ പോയി വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കാം. നമുക്ക് നാടകശാല സദ്യ കഴിക്കണമെങ്കിൽ വെളുപ്പിനെ വന്ന് ക്യൂ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഈ നാടകശാലയിൽ സദ്യ ഒരു പന്തിയേ ഉള്ളൂ. ബാക്കിയുള്ള ഭക്തജനങ്ങൾക്കെല്ലാം വടക്കേ നടയുള്ള ഊട്ടുപുര വെച്ചാണ് സദ്യ നടത്തുന്നത്. വോളണ്ടിയർമാരെല്ലാം തയ്യാറെടുക്കുമായിരുന്നു സദ്യ വിളമ്പാൻ വേണ്ടി. ഇവിടെ പണ്ടത്തെ ആ രീതിയിൽ എപ്പോഴും സദ്യ വിളമ്പുന്ന പാത്രങ്ങൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. കൊട്ടയും മൺചട്ടി കലത്തിലൊക്കെ ഇവർ വിളമ്പുന്നത്. ആദ്യം ക്ഷേത്ര ജീവനക്കാരും പിന്നെ ഭക്തജനങ്ങൾക്കാണ് ഈ സദ്യ വിളമ്പുന്നത്. ഈ നാടകശാല സദ്യയുടെ ഐതിഹ്യം, പണ്ട് ശ്രീ വില്വമംഗലത്ത് സ്വാമിയാർ അമ്പലത്തിൽ കണ്ണൻ്റെ ദർശനത്തിന് വേണ്ടി വന്ന സമയത്ത് നാലമ്പലത്തിൽ കണ്ണനെ കണ്ടില്ല. അപ്പം അദ്ദേഹം പരിഭ്രാന്തനായിട്ട് അമ്പലം മൊത്തം തേടി നടന്നു. പക്ഷേ അവിടെ കണ്ടില്ല. അപ്പോൾ ഈ നാടകശാല സദ്യയിൽ അമ്പല ജീവനക്കാർക്ക് സദ്യ നടക്കുമായിരുന്നു. സ്വാമിയാർ നോക്കിയപ്പം ബാലകരൂപത്തിൽ കണ്ണൻ നെയ് വിളമ്പിക്കൊണ്ടിരിക്കുമായിരുന്നു. അത് കണ്ട് ഉറക്കെ കണ്ണാന്ന് വിളിച്ചപ്പോഴത്തേക്ക് കണ്ണൻ ഓടി ജനക്കൂട്ടത്തിലോട്ട് കണ്ണൻ ഓടി മാഞ്ഞു പോയി. ഇതറിഞ്ഞ് സദ്യ കഴിക്കുന്ന ആൾക്കാരെല്ലാവരും ചോറ് ഉപേക്ഷിച്ച് ഇലയൊക്കെ വലിച്ച് വാരി എറിഞ്ഞ് ജനങ്ങളെല്ലാവരും കണ്ണനെ തേടി ഓടി നടക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു സങ്കല്പത്തിൽ, ആ ഒരു വിശ്വാസത്തിലാണ് ഈ നാടകശാല സദ്യ നടത്തുന്നത്. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും, സദ്യ തീർന്നു മുമ്പ് തന്നെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ചോറ് വാരി എറിയുന്നത്. ഈ നാടകശാല സദ്യ ചേർന്നിട്ട് ഒരു മണിക്കിണറുണ്ട്. അപ്പോൾ ഈ സദ്യ നടക്കുന്ന സമയത്ത് കണ്ണൻ വന്ന് അവിടെ ഇരുന്ന് ഈ സദ്യ നടക്കുന്ന ചടങ്ങെല്ലാം കാണുമെന്ന് എന്നുള്ളൊരു വിശ്വാസം ഇപ്പോഴും ഉണ്ട്. ഇനി നമുക്ക് സദ്യ വിളമ്പുന്ന കാണാം.
പരിപ്പ്, സാമ്പാർ, പുളിശ്ശേരി, അടപ്രഥമൻ, ഗോതമ്പ് പായസം. പരമാവധി ശ്രദ്ധിക്കണം. ആ എന്തോ ദേവസ്വം ബോർഡിന്റെ ഡെപ്യൂട്ടി ദേവസ്വം കമ്മീഷണർ ശ്രീ ദിലീപ് അവർ തോരൻ വന്നു. തോരൻ, കൂട്ടുകറി, സ്പൂൺ കലവറയിൽ നിന്ന് സ്പൂണും കൂടെ കൊണ്ടുവരണം. വളരെ പെട്ടെന്നുണ്ടോ? സ്പൂണും കലവും കൊണ്ടുവരണം. വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന്. കലവറ.
നാടകശാലയിലേക്ക് അവരെ പ്രവേശിപ്പിക്കാം. ആഗ്രഹത്തോടെ സ്നേഹത്തോടെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ ചരിത്ര പ്രസിദ്ധമായ നാടകശാല സദ്യ കഴിക്കുവാനായി നിങ്ങൾ ഓരോരുത്തരും സ്നേഹത്തോടെ സമാധാനത്തോടെ ഇന്ന് രാവിലെ മുതൽ, രാവിലെ 6 മണി മുതൽ 5 മണി മുതലൊക്കെ ഇവിടെ വന്ന് ക്യൂ നിന്ന് ഇത്രയും നേരം ഈ ചുട്ടുപൊള്ളുന്ന ഈ മീന മാസത്തിലെ ഈ ചൂടിനെ അവഗണിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസാദം കഴിക്കുവാൻ, നാടകശാല സദ്യ കഴിക്കുവാൻ ഇതാ ഭക്തജനങ്ങൾ വളരെ സമാധാനത്തോടു കൂടി കടന്നു വരികയാണ്. ഒരു പക്ഷേ മുൻ വർഷത്തിൽ ഒരിക്കലും ഞങ്ങൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. കാരണം തിക്കും തിരക്കും ഭയങ്കരമായി ബാരിക്കേഡുകളൊക്കെ തകർത്തു പോകുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. അല്ല, നിങ്ങളെല്ലാ നിലകളിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് കിട്ടിയില്ല എന്ന് കരുതി വിഷമിക്കരുത്, പിണങ്ങരുത്. നാടിന്റെ സംസ്കൃതിയെ ഊട്ടി ഉറപ്പിക്കുന്ന ഒരു നാടിന്റെ ജീവ വായുവായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. നിങ്ങൾ ആ കാര്യത്തിൽ വിഷമിക്കേണ്ട. നല്ല രീതിയിലാണ് നാടകശാല സദ്യ നടക്കുന്നത്. ഈ ഉദ്യോഗസ്ഥന്മാരുടെ മനസ്സ്, ഈ സംഘാടക സമിതിയുടെ മനസ്സ്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ നിറഞ്ഞ കൂട്ടായ്മ, എല്ലാവരുടെയും അച്ചടക്കത്തോടുകൂടി കഴിക്കുവാനുള്ള ഒരു വലിയ സന്തോഷത്തോടു കൂടിയുള്ള ഒരു സ്നേഹം ഞങ്ങളിവിടെ കാണുന്നു, നമ്മളിവിടെ കാണുന്നു. ഒഴിച്ചോട്, ഒഴിച്ചോട്. അങ്ങനെ ചോറ് സമാധാനമാണ്. ഞാൻ തയ്യാറാണ് എന്ന് തെളിയിച്ചുകൊണ്ടാണ് നാടകശാല സദ്യ നടക്കുന്നത്. എന്താണ് ഇപ്പൊ വിളമ്പുന്നത്? അങ്ങനെ
ഇത് ശ്രദ്ധിച്ചായിരുന്നോ? ചോറും കൂട്ടാനെല്ലാം കുടത്തിലാക്കുന്നുണ്ട്, ഇത് കൂട്ടിക്കുഴച്ചിട്ട്. അത് പുറത്തിറങ്ങുമ്പോൾ ഒത്തിരി പേര് ഭക്തജനങ്ങൾ കാത്തിരിപ്പുണ്ട് ഈ നാടകശാല സദ്യയുടെ ഒരു പിടി ചോറ് കിട്ടാൻ വേണ്ടി. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് സദ്യ തീരാറായി. ഇനി അടുത്ത ചടങ്ങ് നമുക്ക് കാണാം.
ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അങ്ങനെ ചോറ് അധികം പുറത്തോട്ടെറിയരുത്, പുറത്തോട്ടെറിയരുത്, വളരെ ശ്രദ്ധിക്കണം. പുറത്തോട്ടെറിയരുത്, പുറത്തോട്ട് ചോറെറിയരുത്, വളരെ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ചോറ് പുറത്തു കൊണ്ടുവന്ന് എല്ലാവരും പ്രസാദം കഴിക്കണം. വളരെ വേഗം നാടകശാലകൾ പുറത്തേക്ക് ഇറങ്ങണം. വളരെ വേഗം. ഇങ്ങനെ ചരിത്രപ്രസിദ്ധമായ നാടകശാല സദ്യ ഇങ്ങനെ സമങ്കളം പരിപൂർണമായി. ഒരുപക്ഷെ അമ്പലപ്പുഴയുടെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതി വെക്കാൻ പറ്റുന്ന ഒരു സദ്യയായി ഇന്ന് സദ്യ എല്ലാ വിഭവങ്ങളും
നമുക്കിനി ആ ചടങ്ങുകളൊക്കെ കാണാം.
വരുന്നത്. ഒരു പക്ഷേ നമ്മുടെ ചടങ്ങുകളെല്ലാം ഭംഗിയായി നടക്കണമെന്നുള്ള ആ ഭാഗത്തേക്ക് ആരും പോകരുത്. നാടകശാല സദ്യയിൽ പങ്കെടുത്തവര് ആ ഭാഗത്തേക്ക് ഇരിക്കണം, പോകരുത്. പാട്ട് സംഘത്തെ പുറത്ത്.
വഞ്ചിയെന്നും വിളിക്കേണ്ട വഞ്ചിപ്പാട്ടു പാടിക്കൊണ്ട് കുഞ്ചൻ പോയ സ്ഥലത്തേക്ക് നമുക്കും ചെല്ലാം. നാടകശാലയിൽ സദ്യ കേമമായി നടന്നല്ലോ, കേൾവി കേൾക്കാൻ അധികൃതർ നടത്തിയല്ലോ. അമ്പലവൻപരുന്നൊരജന്മാർ ദേവനാരായണന്മാർ ഇമ്പമാർന്ന രജുപുണ്ട ചെമ്പക നാട്ടിൽ.
ഇന്ന് ഈ ചടങ്ങ് ഭംഗിയാക്കുവാൻ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തമുള്ള ചടങ്ങിൽ ഭാഗമായിട്ടുള്ള നേതൃത്വം നൽകിയ അമ്പലപ്പുഴ സ്റ്റേഷനിലെ വിവിധ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, വിവിധ സ്റ്റേഷനിലുള്ള Devaswom ombudsman, Devaswom deputy Devaswom commissioner, ഈ ചടങ്ങുകൾക്ക്
നാലുപാടും നിരീക്ഷിച്ച് നാടകശാലയിലങ്ങ് നാലുപാടും നിരീക്ഷിച്ച് നാടകശാലയിൽ പൊരുളെ
ഇനി ഇവിടെയുള്ള മുഴുവൻ ഭക്തജനങ്ങളും പ്രസാദം നടക്കുന്ന.
പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്നൊരു നീലാഭമായൊരു ശൈലം പോലെ. പൈതൽക്ക് നൽകുവാൻ പായസം നിർമ്മിച്ചു പൈതലെ തേടി നടന്നിടുന്നേ. പായസമുണ്ടിട്ട് പാചനം തന്നിൽ ചാണകം കൊണ്ടു നിറച്ചു വെച്ചു.
ഒരാകലം നിന്നാൽ മതി, ഒരാകലം നിന്നാൽ മതി, ഒരാകലം.
ദേവസ്വവും പോലീസും ഒത്തിണങ്ങി നടത്തിയ നാടകശാലയിൽ സദ്യ ക്ഷേമമായല്ലോ. പോലീസ് അധികാരം കണ്ടു, മറ്റുമോരോ കാഴ്ച കണ്ടു. ബന്ധം വീണ ഞങ്ങൾ പറഞ്ഞുകൊള്ളാം. പോലീസ് അധികാരം കണ്ടു, മറ്റുമോരോ കാഴ്ച കണ്ടു. ബന്ധം വീണ ഞങ്ങൾ പറഞ്ഞുകൊള്ളാം. തകതൈ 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 തോൻ പൊതിയിങ്ങു തന്നു. ദേവസ്വം സി പോലീസും ഒത്തിണങ്ങി നടത്തിയ, ദേവസ്വം സി പോലീസും ഒത്തിണങ്ങി നടത്തിയ നാടകശാലയിൽ സദ്യ ക്ഷേമമായല്ലോ. പൊതിയിങ്ങു തന്നാലും യത്നിക്കേണ്ട യജമാനെ, പൊതുജനം ഇജ്ജനത്തെ പറയത്തില്ല.
ഈ രണ്ട് സ്വീകരണം കഴിഞ്ഞ് നേരെ നടയ്ക്ക് മുമ്പിൽ വഞ്ചിപ്പാട്ട് പാടിക്കൊണ്ട് പോകും. അവിടെ ചെന്ന് നടയുടെ മുമ്പിൽ പാട്ടൊക്കെ പാടി അതിനുശേഷം അമ്പലക്കുളത്തിൽ കുളിച്ച് ഭഗവാനെ നമിച്ച് അങ്ങനെ ഈ വർഷത്തെ ചടങ്ങ് ഇവിടെ തീരും.
ഉണ്ണിക്കണ്ണ ദോഷം തീർത്തു കാത്തുകൊള്ളാൻ കുമ്പിടുന്നീതാ. വൻപോരുന്നൊരരജന്മാർ, വൻപോരുന്നൊരരജന്മാർ ദേവനാരായണന്മാർ ഇമ്പമാർന്ന രജു പൂണ്ട ചെമ്പക നാട്ടിൽ. പാരിലെങ്ങും പേരുകേട്ട, പാരിലെങ്ങും പേരുകേട്ട നിത്യമാമി ക്ഷേത്രത്തിൽ നടവുറ്റ ഉത്സവത്തെങ്കിൽ നാടകശാലയിൽ. നാടകശാലയിൽ സദ്യ, നാടകശാലയിൽ സദ്യ ക്ഷേമമായി നടന്നല്ലോ കേൾവി കേൾക്കാൻ അധികൃത. അന്നൊരു നാൾ യോഗീന്ദ്രനാം, അന്നൊരു നാൾ യോഗീന്ദ്രനാം വില്വമംഗലം സ്വാമിയാർ ശ്രീകോവിലിൽ കണ്ണനെ കാണാതുഴഞ്ഞു. നാലുപാടും നിരീക്ഷിച്ച് നാടകശാലയിലങ്ങ് നന്നിറ പൊരുളെയങ്ങു തെളിഞ്ഞുകൊണ്ടു. അന്ന് പാടും നിരീക്ഷിച്ച് നാടകശാലയിൽ നിന്ന് ഉണ്ണിക്കണ്ണനെ അങ്ങു തെളിഞ്ഞു കണ്ടു. അന്നു തൊട്ടു നടപ്പായി നാടകശാലയിൽ സദ്യ. അന്നു തൊട്ടു നടപ്പായി നാടകശാലയിൽ സദ്യ. അന്നും ഇന്നും അഖിലേഴും പുകഴ്ത്തി പാലൻ. എരിപൊരി വെയിലത്ത്, എരിപൊരി വെയിലത്ത് നെറുകയിൽ വേർപ്പുകൊണ്ട് ഒരു പെരുമന്നു കോർജൻ ആശ്രിതർക്കെല്ലാം. എരിപൊരി വെയിലത്ത് നെറുകയിൽ വേർപ്പുകൊണ്ട് പെരുമന്ന് കോർജം ആശ്രിതർക്കെല്ലാം. തൻ തിരുമേനിയാം കണ്ണൻ സദ്യയിങ്കൽ, തൻ തിരുമേനിയാം കണ്ണൻ സദ്യയിങ്കൽ പന്തിയിൽ വിളമ്പുന്നുണ്ടെന്നാർക്കും വിശ്വാസം. അങ്ങാടികളിലൊക്കെയും ആലയങ്ങളിലൊക്കെയും അങ്ങാടികളിലൊക്കെയും ആലയങ്ങളിലൊക്കെയും മങ്ങിടാതെ മഹാലക്ഷ്മി വിളങ്ങിടുന്നേ. ദേവസ്വവും പോലീസും ഒത്തിണങ്ങി നടത്തിയ, ദേവസ്വവും പോലീസും ഒത്തുചേർന്നു നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായല്ലോ. പഞ്ചായത്തും കരക്കാരും, പഞ്ചായത്തും കരക്കാരും ഒത്തുചേർന്നു നടത്തിയ നാടകശാലയിൽ സദ്യ കേമമായല്ലോ. അങ്ങാടികളിലൊക്കെയും ആലയങ്ങളിലൊക്കെയും, അങ്ങാടികളിലൊക്കെയും ആലയങ്ങളിലൊക്കെയും മങ്ങിടാതെ മഹാലക്ഷ്മി വിളങ്ങിടുന്നേ. കമ്പോളങ്ങളതു കണ്ടു, കച്ചവടക്കാരെ കണ്ടു. കമ്പോളങ്ങളതു കണ്ടു, കച്ചവടക്കാരെ കണ്ടു, കച്ചവടക്കാര് നല്ല യോഗ്യരെ കണ്ടു. തകതൈ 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 ഓം. ഓ തകതൈ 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 ഓം. ഓ തന്നാനകു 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 തന്നാന. ആകാശമാർഗത്തു കേൾക്കയിടക്കലം ഏകദാ നല്ലൊരു നാമസങ്കീർത്തനം. ശ്രീരാമ ഗോവിന്ദ വിഷ്ണു രാമനാഥ നാരായണ നമസ്തേ നമസ്തുതേ. പാദപദേ മധുസൂദന മാധവൻ സാധാരണ നമസ്തേ നമസ്തുതേ. ഉണ്ണിരനുടെ പുഞ്ചിരിയാലേ ചന്ദ്രിക മെയ്യിൽ പരക്കയാലേ. പാലാഴി വെള്ളത്തിൽ മുങ്ങി നിന്നിടുന്ന നീലഭമായൊരു ശൈലം പോലെ. സൂര്യനും ചന്ദ്രനും ചാരത്തു നിന്നൊരു വാരിജവേലയെ കണ്ടു നിന്നു. നാണവും പ്രേമവും കൂടിക്കലർന്നൊരു നാരിമാർ കണ്ണിണയുന്ന നേരം. പൈതൽക്കു നൽകുവാൻ പായസം നിർമ്മിച്ചു പൈതലെ തേടി നടന്നിടുന്നേ. നാണകം കൊണ്ടു പാചനം കൊണ്ടു ചാണകം കൊണ്ടു നിറച്ചു വെച്ചു.
ചോറങ്ങു വായിലിടുന്നൊരു നേരത്തു ഭാരം തിരിപ്പിച്ചു പദങ്ങളെ. പൂമകലർന്നൊരു രോഹിണി വല്ലഭൻ കോമളനായിരുന്നു നിങ്ങളുടെ. പീതാംബരസുത ചക്രപാണേഹരെ സീതാദേവി കൃഷ്ണ വിഷ്ണു. വാരിജലോചന ശൗര്യജനാതക വാരിജനാഭ മുകുന്ദ മുരാന്തക. ശ്രീരാമ ഗോവിന്ദ വിഷ്ണു നാരായണ നാരായണ
ഇവിടെ ഈ തിരക്ക് കാണുന്നത് ഈ വഞ്ചിപ്പാട്ടുകാർക്ക് കിഴിപ്പണം കൊടുത്തുള്ളൂ. ആ കിഴിപ്പണം ഇവർ ഇവിടെ എല്ലാം ഭക്തജനങ്ങൾക്ക് കൊടുക്കും. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയുള്ളൊരു തിരക്കായത് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് നാണയം കിട്ടിയാൽ നല്ല ഭാഗ്യമെന്ന് ആൾക്കാർക്ക് വിശ്വാസമുണ്ട്. ചിലരാണെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് ഇവിടുത്തെ ഹുണ്ടിയിലിടും, ചിലർ വീട്ടിൽ കൊണ്ടുപോകും. കിട്ടിയവർക്കൊക്കെ നല്ല ഭാഗ്യം ഉണ്ടാകുമെന്നുള്ള വിശ്വാസത്തിൽ എല്ലാവരും മേടിക്കുന്നത്. ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank you for watching. Hare Krishna.